Hi hello welcome back to my channel B B reviews ആണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബിഗ് ബോസിൻ്റെ കുറച്ച് സംഭാഷണങ്ങൾ കണ്ടസ്റ്റൻസുമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതായത് ബിഗ് ബോസിൻ്റെ നല്ലതും ചീത്തയും പറയുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് കണ്ടസ്റ്റൻസ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറച്ച് നെഗറ്റീവ്സ്, അപ്പോൾ അതിന് ബിഗ് ബോസിന് പറയാനുള്ള ഉത്തരങ്ങളാണ് ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നത് biggboss ഈ പറഞ്ഞ പോലെ ഭക്ഷണം നേരെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ബിഗ് ബോസും ലാലേട്ടനും പറയുന്നത് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കാനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ, ഇതൊരു സർവൈവൽ ഗെയിമാണ്, അല്ലാതെ ടൂറിസ്റ്റ് കേന്ദ്രമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാബുമാൻ്റെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രോട്ടീൻ പൗഡറൊക്കെ കിട്ടുമെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുൻ സീസണിലൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്നും കിട്ടുന്നില്ല, അപ്പോൾ അതൊക്കെ കുറച്ച് കിട്ടുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് ജിംനേഷ്യം അല്ല എന്നൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ ഒരു കംപ്ലൈൻറ്റ് ആണ് അതിനകത്ത് കുറച്ചെങ്കിലും വാലിഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് കുഞ്ഞിനെ ഹൗസിൽ കയറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ഉത്തരം biggboss കൊടുക്കുന്നത് കുറച്ച് നിയമവശങ്ങൾ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ shanavas പറയുന്നത് വീട്ടിൽ നിന്ന് പല പല സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നു, പക്ഷേ ഫുൾ സാധനങ്ങളൊന്നും അകത്തോട്ട് കയറ്റില്ല. അപ്പോൾ ഷാനവാസിനും അതേ മറുപടി തന്നെ കൊടുക്കുന്നത്, അതായത് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ, ഇവിടെ ഇപ്പം താങ്കൾ സുന്ദരനായിട്ടിരിക്കുകയാണല്ലോ, ആ ഫുഡൊക്കെ കുറച്ച് കാരണം, അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഒനീലിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത് പുള്ളിക്കാരന് മാത്രം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഗെയിംസ് ഒക്കെ കൊടുക്കുന്നതായിരുന്നു, അത് താങ്കളെ കൊണ്ടേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് താങ്കൾക്ക് ആ ഗെയിം തരുന്നതെന്ന് പറഞ്ഞിട്ട് biggboss ഒന്ന് സുഖിപ്പിച്ചൊക്കെ വിടുന്നുണ്ട് കേട്ടോ. ഒനീലിൻ്റെ എവിക്ഷൻ ഡേ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ എവിക്ഷനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒനീലിൻ്റെ ആ ഡബിൾ ഗെയിം ഇന്നലത്തോടുകൂടി പൊളിച്ചിട്ടാണ് biggboss ഒനീലിനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതായത് അക്ബറിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഒനീൽ അവിടെ ജിസേലിൻ്റെ ആര്യൻ്റെയും ഇടയിൽ കിടന്ന് കളിക്കുന്ന ഒരു കളി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സംഭവം കണ്ടസ്റ്റൻസിനൊക്കെ എല്ലാ വീഡിയോസും കാണിച്ചു കൊടുത്തു. വീഡിയോ കാണുമെന്ന് വെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ ഒരാൾ കൈയടിക്കുന്നത് വേണം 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 വേണം, ആരാ, വേറെ ആരുമല്ല shanavas. അപ്പോൾ ഷാനവാസിനായിരുന്നു കണ്ടോളാൻ അത്യാവശ്യം, കാരണം shanavas ജിസേൽ പറഞ്ഞാൽ നൂറ് ശതമാനം വിശ്വസിച്ചിരുന്നു akbar എന്തോ കാര്യമായിട്ട് ഇവിടെ കിടന്ന് കളിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി akbar അവിടെ പോസിറ്റീവ് ആകുമോ നെഗറ്റീവ് ഒന്നും ആയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇത് അവർക്ക് മനസ്സിലായോ എന്ന് എനിക്ക് നല്ല സംശയം കേട്ടോ. കാരണം ഇവരുടെയൊക്കെ റെസ്പോൺസ് കാണുമ്പോഴത്തേക്ക് എനിക്കത് പന്തികേട് ഫീൽ ചെയ്യുന്നു. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് വീഡിയോ ഒക്കെ നല്ല കറക്റ്റായിട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കാര്യം അറിയാം. അപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനെ നോക്കിയപ്പോൾ shanavas അവിടെ കിടന്ന് കണ്ടോ കണ്ടോ എന്നുള്ള രീതിയിൽ ആക്ഷൻ കാണിക്കണ്ടോ. അപ്പോൾ ഞാൻ നോക്കുന്നത് എന്ത് സംഭവം, ഷാനവാസിന്റെ സംഭവം കത്തിയില്ലേ. അപ്പോൾ വീഡിയോ കാണിച്ച് ലാലേട്ടൻ പോയി കഴിഞ്ഞു. പിന്നീട് തന്നെ akbar ഒനിയിലും തമ്മിൽ ഫൈറ്റ് ആയി. നീ അങ്ങനെയല്ലേ പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണോ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് തുടങ്ങി. അപ്പോൾ തന്നെ ജിസേൽ നിങ്ങൾ നിർത്തുന്നുണ്ടോ, ഇതിൻ്റെ മമ്മി കണ്ടോണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ shanavas അവിടെ നിന്ന് മുങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഷാനവാസിന് മനസ്സിലായി ഇത് കാര്യം അക്ബറിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നുള്ളത്. അതിനിടയ്ക്ക് ലാലേട്ടൻ ചോദിച്ചു, ഈ ശവം തീനി കഴുകൻ എന്ന് അക്ബറിനെ വിളിക്കുന്നത് എന്താണെന്ന് വെച്ചപ്പോഴത്തേക്ക് shanavas, ഇത് ലാലേട്ട ഇവനൊരു ശവം തീനി കഴുകാനാണല്ലോ, ഞാൻ തന്നെ ഇട്ട് കൊടുത്ത പേരാണ് മുമ്പ് ഒരു ആനിമൽ ടാസ്ക് വന്നപ്പോൾ, ഇവൻ ശരിക്കും ഒരു ശവം തീനി കഴുകാനാണ്, അവന്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ akbar പറഞ്ഞു, ശരിയല്ല ലാലേട്ടൻ, ഞാൻ ശവം തീനി കഴുകൻ തന്നെയാണ്, ഞാൻ ശവം തീനിയാണെന്നുണ്ടെങ്കിൽ ഇവൻ ശവമാണ് എന്നുള്ള രീതിയിൽ ഒരു മറുപടി ഞാൻ കൊടുത്തു. shanavas പ്ലിങ് ആയിപ്പോയി, ലാലേട്ടൻ എന്നെ ശരിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ shanavas പറഞ്ഞു, അത് കണ്ടോ കണ്ടോ അവ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ akbar അതെ ഞാൻ അഡ്മിറ്റ് ചെയ്തു, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ശവം തീനിയാണെങ്കിൽ നീ ശവം, അത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ മറുപടി ആയിരുന്നു കേട്ടോ. അത് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം, എന്നാലേ ഇതൊക്കെ ഒന്ന് നിൽക്കത്തുള്ളൂ. കാരണം നാഴിക്ക് നാപ്പോട്ട് ആ മനുഷ്യനെ കിടന്ന് വിളിക്കുന്നതാണ് ശവന്തിനി ശവന്തിനി, എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് അത് തന്നെ. അപ്പോൾ ഇത്രയെങ്കിലൊക്കെ കേൾക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫാമിലി വീക്കിനെ കുറിച്ച് ചോദിക്കുകയാണ് ലാലേട്ടൻ. അപ്പോൾ aneesh എന്ത് പറ്റി, താങ്കൾ കുഴഞ്ഞു വീണുപോയല്ലോ. അപ്പോൾ പറഞ്ഞു, അത് ഞാൻ കുറേ നാൾ ഇതുപോലെ ബിഗ് ബോസിന് വേണ്ടിയിട്ടൊക്കെ അവധിയെടുത്ത് വീട്ടിൽ നിന്ന സമയത്ത് ഫാമിലിയുടെ കൂടെ തന്നെയാണ് സ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് വികാര തള്ളിച്ചുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാക്കി എല്ലാവരും അഭിപ്രായം പറയുന്നു. അതിനിടയ്ക്ക് നെവിനോട് ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് വിഷമങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ആരും കണ്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ മുമ്പ് മൂന്ന് വർഷം സെമിനാറിൽ പഠിക്കാൻ പോയിരുന്ന സമയത്ത് അവിടെ ഒരുപാട് ദുർഘടങ്ങളായ ജോലികളൊക്കെ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ മൂന്ന് മാസം എനിക്ക് സിമ്പിളായിട്ട് പോകുന്ന കാര്യമേ ഉള്ളൂ, എനിക്കങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ സഹോദരി ഈ പറഞ്ഞ പോലെ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രം നീ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം മാത്രം എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അത് സഹോദരി മാത്രമല്ല നാട്ടുകാർ മുഴുവൻ പറയുന്ന കാര്യമാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നെവിന് വല്ല മനസ്സിലായെങ്കിൽ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ ബിന്നിയോട് ചോദിക്കേണ്ട, നോബിൻ വന്നു നിന്നു, ബാക്കി ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യം താങ്കൾക്ക് കിട്ടി, കുറച്ചധികം ദിവസം ഹസ്ബൻഡിനോട് നിൽക്കാൻ പറ്റിയല്ലോ biggboss ഹൗസിൽ, അപ്പം അതിന് നൂറയ്ക്ക് നന്ദി പറഞ്ഞു എന്നൊക്കെ ചോദിച്ചപ്പോൾ അതേ നന്ദി പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ കരുതി ഇമ്മ്യൂണിറ്റിയുടെ കാര്യം കൂടെ ചോദിക്കായിരിക്കുന്നു കേട്ടോ. പക്ഷേ ലാലേട്ടൻ അത് ചോദിച്ചില്ല. അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം കരുതിയിട്ടായിരിക്കാം. പക്ഷേ ചോദിക്കാമായിരുന്നു. കാരണം ബിന്നിക്ക് കിട്ടിയ ഇമ്മ്യൂണിറ്റി വേണമെങ്കിൽ നൂറയ്ക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ ബിന്നി അത് കളയാണല്ലോ ചെയ്തത്, ആർക്കും കൊടുക്കുന്നില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ അവിടെ ബിന്നി ചെറുതായിട്ട് ചെറുതായിട്ടല്ല, ബിന്നിക്ക് കുറേ കാര്യത്തിൽ ബിന്നി സെൽഫിഷ് ആയിട്ടൊരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് പറഞ്ഞു വന്നപ്പോഴത്തേക്കും നെവിനോട് ചോദിച്ചു, നീ എന്തിനാ ഇവരുടെ ഇടയിൽ കയറി കിടന്നുകൊണ്ടിരുന്നത്, നിനക്ക് എന്തിൻ്റെ പ്രശ്നമായിരുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ ലാലേട്ടാ, അതെനിക്ക് ബിന്നിയുടെ ഹസ്ബൻഡിനെ ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആക്രാന്തം കൊണ്ടിട്ടാണ് ഞാൻ ഇടയിൽ കയറി കിടന്നത്, എനിക്കങ്ങ് കണ്ടപ്പോൾ ആഹ്ലാദം കൊണ്ട് ഞാൻ തുള്ളിച്ചാടിപ്പോയി എന്നൊക്കെയാണ് നെവിൻ പറയുന്നത്. പക്ഷേ ഭയങ്കര ബോറായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞ് നമ്മുടെ shanavas ലാലേട്ടൻ ഓരോ കാര്യങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ akbar ഇൻ്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ shanavas ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ് അവിടെ എടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഹൗസിൽ അവർ കളിക്കുന്ന സമയത്ത് shanavas കളിക്കുന്ന കുറേ ഗോഷ്ടികളുണ്ടല്ലോ, അതെല്ലാം അവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ എന്നാണത് ചോദിക്കുന്നത് എനിക്കറിയില്ല. ഇന്നത്തെ ഒരു പ്രോമോ കണ്ടു, ഷാനവാസിനോട് വിളിച്ചിട്ട് നിങ്ങൾ എന്തിനാ വീട്ടിലുള്ളവരെ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന പ്രോമോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗോഷ്ടികളെ കുറിച്ചൊന്നും ലാലേട്ടന് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതെന്താ ഈ പുള്ളിക്കാരനെ കാണിച്ചോണ്ടിരിക്കുന്നതെന്ന് തോന്നും കേട്ടോ. അപ്പം അമ്മാതിരി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് എപ്പോഴൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടത് akbar ഇൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന്, രണ്ടാമത്തത് ആര്യനും ലക്ഷ്മിയും ചേർത്തുള്ള കാര്യം പറഞ്ഞപ്പോൾ പിന്നെ ഇതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ anumol ഉടെ മട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഇതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഷാനവാസിൻ്റെ ഓവർ ഗോഷ്ടികൾ shanavas തന്നെ വിനയാവുന്ന അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയത്തില്ല എന്തിനാണ് ഈ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാൽ പോരെ, ഇതൊക്കെ എന്തിനാണ് അവിടെ കാണിക്കുന്നത്, ആരെ കാണിക്കാനാണ് ഇതൊക്കെ ആ സമയത്ത്? അപ്പോൾ എന്തായാലും ആര്യനും ജിസേലും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ജിസേൽ ആര്യൻ ഭയങ്കര പോസസീവ് ആണോ? അപ്പോൾ ജിസേൽ പറയണോ, ഞാൻ ചെന്ന് അവൻ്റെ അടുത്ത് ഇരിക്കുന്ന സമയത്ത് അവൻ അവൻ ഉറങ്ങണമെന്ന് പറയണോ, അപ്പോൾ ആ സമയത്ത് ഞാൻ മാറിപ്പോകുമ്പോൾ ലക്ഷ്മി വന്നോണ്ടിരിക്കുന്നു, അപ്പോൾ അവന് പ്രശ്നമില്ല, അവനോട് ലക്ഷ്മിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ അവൻ ഉറക്കം പോയി, അപ്പോൾ ഞാൻ ഇരിക്കുമ്പോഴും പ്രശ്നം. അപ്പോൾ ആര്യൻ പറയണോ, നീ എന്നെ കണക്കിങ്ങനെ കിലി കിലി കിലാ സംസാരിച്ചുകൊണ്ടിരിക്കത്തില്ല ലക്ഷ്മി, അതുകൊണ്ടാണ്. അപ്പോൾ ജിസേൽ എന്താണ് എക്സ്ക്യൂസ് മീ, അത് ലാലേട്ടാ അങ്ങനെയല്ല, അത് കുറച്ച് നമുക്ക് അടുപ്പമുള്ള ആൾക്കാരോടല്ലേ നമുക്ക് എണീച്ച് പോകാൻ പറയാൻ പറ്റത്തുള്ളൂ, ജിസേലോട് അത്ര അടുപ്പമുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞെന്നൊക്കെ ആര് പറയണോ, ആര്യൻ പറയുകയാണ്. ആര്യൻ കുറച്ച് മാറി നിന്ന് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിസേൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നത് ആര്യന് ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്. ആര്യനാണെങ്കിൽ ഇന്നലെ എപ്പിസോഡിന്റെ അവസാനം ലാലേട്ടൻ പോയി കഴിഞ്ഞ ശേഷം ജിസേലോട് ചോദിക്കുന്നത്, നീ എന്തൊക്കെ മണ്ടത്തരങ്ങളായി പറയുന്നത്, നിന്റെ മണ്ടത്തരങ്ങൾ കാരണം ഞാനും കൂടെ പെട്ടോണ്ടിരിക്കുകയാണ്, എൻ്റെ ഗെയിം കൂടെ അത് അഫക്റ്റ് ആവാണ് എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ജിസേലിന് മനസ്സിലാവുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും പുള്ളിക്കാരൻ ഇപ്പോൾ അവിടെ ഭയങ്കര മെച്ചൂർഡും എൻ്റർടൈനിങ് ആയിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയൊരു ആര്യനെ അല്ല, മൊത്തത്തിൽ ചേഞ്ചായ ഒരു ആര്യൻ, മൊത്തത്തിൽ അടിമുടി മാറിയൊരു ആര്യനെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ ഇടക്കാലത്ത് ഭയങ്കരമായി ഉണ്ടായിരുന്ന ഹേറ്റൊന്നും ഇപ്പോൾ ആര്യനില്ല. ആര്യനെ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇഷ്ടമാണ് ഇപ്പോൾ. നെവിനോട് തോന്നുന്ന പോലത്തെ ഒരു ഇഷ്ടം ആര്യനോടുണ്ട്. കാരണം പുള്ളിക്കാരൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കും. ആര്യനില്ലാത്തൊരു എപ്പിസോഡ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അവിടെ ഏതൊരു എപ്പിസോഡ് എടുത്താലും അതിനകത്ത് ആര്യൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. പുള്ളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തത്. അത് ഇത്രയും ഹേറ്റ് ഉണ്ടായിട്ടും അതിനുശേഷം ഇങ്ങനൊരു അവസ്ഥയിലോട്ട് കൊണ്ടെത്തിച്ചത് ആര്യൻ പിന്നെ ആ ഗെയിമിൽ ഉണ്ടാക്കിയിട്ടുള്ള ചേഞ്ചാണ്. ജിസേലിൻ്റെ ഒരു കേസ് മാത്രമാണ് ആര്യൻ ഒരു നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു കേക്കിൻ്റെ കഥ. അന്ന് ദാദാ സാഹിബിൻ്റെ ഒരു ആദരവുണ്ടായിരുന്നല്ലോ ലാലേട്ടൻ ഈ biggbossിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തത് കാരണം ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, കേക്ക് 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 എന്ന് പറഞ്ഞിട്ട്. അവസാനം ലാലേട്ടൻ പറഞ്ഞു, എന്താ സ്റ്റോർ റൂമിൽ കേക്ക് ഇരിപ്പുണ്ട്, അത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. കേക്ക് എടുത്തോണ്ടിരുന്നു. എനിക്കറിയത്തില്ല, കൂവലും വിളിയും അത് ഓക്കെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അടിപിടി, അടിപിടിയല്ല, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ കടിപിടി, അവിടെ കിടന്ന് കടിപിടി വിടുക. ആരാണ് അതിൽ മുഖ്യധാരയിൽ നിന്ന് അടിപിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ anumol തന്നെയാണ് കേട്ടോ. എന്ത് ഭക്ഷണം വീട്ടിൽ വന്നാലും അത് പുള്ളിക്കാരിക്ക് വിളമ്പണം. കിച്ചൺ ടീമിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ പുള്ളിക്കാരത്തേക്ക് തന്നെ വിളമ്പണം. സത്യം പറഞ്ഞാൽ അവർ കത്തി വെച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജിസേലും ആര്യനൊക്കെ വന്ന് സ്പൂൺ വെച്ച് കോരി എടുക്കണ്ട. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ എങ്ങനെയാണെങ്കിലും കേക്ക് കഴിച്ചാൽ പോരെ. അവിടുത്തെ ഒരു സിസ്റ്റം വെച്ചിട്ട് ഇപ്പോൾ ഒരാൾ ഒരു പീസ് എടുക്കുന്ന സമയം കൊണ്ട് അടുത്ത ആൾ രണ്ട് മൂന്ന് പീസ് എടുക്കും. അപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ അടി കൂടുതലും വേറെ സ്വന്തം ഇഷ്ടത്തിന് എടുത്തോണ്ട് പോകാന്നുള്ളത്. അപ്പോൾ anumol എന്തിനാ ഇങ്ങനെ എടുക്കുന്നത്, എന്തിനാ ഇങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചിട്ട് anumol ഒരു രണ്ട് മൂന്ന് പീസ് വെട്ടിയെടുത്തു. അപ്പോൾ ആരും ചോദിച്ചു, നീ രണ്ട് മൂന്ന് പീസൊക്കെ വെട്ടിയെടുത്തിട്ടാണോ ഇവിടെ കിടന്ന് ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്? അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് വിചാരിക്കും? നീ ഒന്നും എടുത്തില്ല, നമ്മൾ മാത്രമല്ല എടുത്ത് തീർത്തു എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. അങ്ങനെയല്ല, നമുക്ക് കത്തി വെച്ച് മുറിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം, അല്ലാതെ കൈയിട്ട് വരുന്ന എന്തിനാ, സ്പൂൺ വെച്ച് വരുന്ന എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ anumol പ്രശ്നം നോക്കിയപ്പോൾ anumol ഇത് ഇങ്ങനെയാണ് ലാലേട്ടാ, എനിക്ക് കേക്കിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കിത് കേട്ടപ്പോഴത്തേക്കിനും ആരൊക്കെ കേൾപ്പിക്കാൻ, കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരെ കേൾപ്പിക്കാൻ പറയുന്നതായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് അന്നത്തെ എനിക്കൊന്നും തോന്നിയില്ല. കാരണം കേക്ക് ഇപ്പം എന്താ കഴിക്കുന്നൊരു ഭക്ഷണം സ്പൂൺ വെച്ചല്ലേ എടുത്തത്, അത് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നൊരു സംഭവം തന്നെയല്ലേ സ്പൂൺ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ സ്പൂൺ വെച്ചെടുത്താൽ എന്താ, കത്തി വെച്ചെടുത്താൽ എന്താ, ഏത് വെച്ചിട്ടാലും കഴിച്ചാൽ പോരെ. ലക്ഷ്മിയാണ് മേടിക്കുക. അതിനിടെ ലക്ഷ്മി പറഞ്ഞു, ഞാൻ മൂന്നാല് പീസ് കേക്ക് നല്ല സുഖസുന്ദരമായി തിന്നില്ല ലാലേട്ടാ, ഞാൻ മാറിപ്പോയി തിന്നി. ഇവിടെ കിടന്ന് അടിയിടുന്ന സമയം കൊണ്ട് ഞാൻ അവിടെ പോയി മാറിയത് കഴിച്ചു. അതുപോലെ തന്നെ മട്ടണും, ഇവിടെ അന്ന് അടിയുണ്ടായ മട്ടൺ ഇവിടെ ആർക്കും അറിയത്തില്ല, ഞാൻ മൂന്ന് പീസ് മട്ടൺ എടുത്തു. അപ്പോൾ shanavas നിന്ന് എടി ഭയങ്കരി എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കണ കേട്ടാ. എന്തായാലും ലാലേട്ടനെ മുമ്പ് വെച്ച് കൂടുതലൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറഞ്ഞാൽ ഇവിടെ ആരും അറിയില്ല, ഞാൻ എടുത്തോണ്ടേ കഴിച്ചു. ഇവിടെ അവർ വേറെ ഉള്ളവർ കിടന്ന് അടികൂടി മൂന്ന് മട്ടൺ രണ്ട് മട്ടൺ എന്നൊക്കെ പറഞ്ഞിരുന്ന ബഹളം വെക്കുന്നുണ്ട്. ഞാനതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ പറയണത് നമുക്ക് വേണമെങ്കിൽ എടുത്തോണ്ട് പോകാന്ന്. അപ്പോൾ അനുവിടെ കിടന്ന് അങ്ങനെയല്ല ലാലേട്ടാ, അത് ഒരാൾ എടുക്കുമ്പം ബാക്കിയുള്ളവർക്ക് കിട്ടത്തില്ല. അപ്പോൾ ലാലേട്ടൻ പറയാം, നിങ്ങൾക്ക് വേണ്ടുന്ന എടുത്തിട്ട് നിങ്ങൾ പോവുക, നിങ്ങൾ എന്തിനാ ബാക്കിയുള്ളവർ എങ്ങനെ എടുക്കുന്നു നോക്കിയത്, ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും കേക്ക് എടുക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമാധാനം നോക്കുക, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുക. നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി പോകൂടെ, അവരെന്തോ ചെയ്യട്ടെ, അങ്ങനെ അങ്ങ് വിട്ടുവിടുന്ന് ചോദിക്കുന്നു കേട്ടോ. അനുവിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല, ബാക്കിയുള്ളവർക്കൊക്കെ അത് ഓക്കെയാണ്. അപ്പോൾ അനുവിനോട് ലാലേട്ടൻ ചോദിക്കാം, ഞാനിപ്പോൾ ഇനി എന്ത് വേണം, എന്നിട്ട് നമ്മൾ പീസായിട്ട് മുറിച്ച് കൊടുത്ത് വിടണോ? ആ അതായിരിക്കും ലാലേട്ടാ കുറച്ചുകൂടെ നല്ലത്. അതോ ഞാൻ കൊടുത്ത് വേണ്ടേ? ആ ഇതിലും ഭേദം കൊടുത്ത് വിടാത്തതാണ് ലാലേട്ടാ. അപ്പോൾ ആദിൽ അവിടെ എണീറ്റെന്ന് പറഞ്ഞു, അനുവിന് വേണ്ടെങ്കിൽ വേണ്ട ലാലേട്ടാ, ഞങ്ങളെല്ലാവരും കഴിച്ചോളൂ, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, ഞങ്ങൾ മുറിച്ച് തന്നെ കഴിച്ചോളാം, അനുവിന് വേണ്ടെങ്കിൽ അനു കഴിക്കണ്ട എന്നുള്ളൊരു മറുപടി കൊടുത്തു. എനിക്കത് ഇഷ്ടപ്പെട്ടു, മിടുക്കി കേട്ടോ. അങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. അല്ല പിന്നെ ഒരു ഫുഡ് ആരും കഴിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഒരാളുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന ആരും ഇത് കഴിക്കരുതെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ഇത് തന്നെയാണ് ഇത്തവണത്തെ സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ പ്രശ്നവും കേട്ടോ. തനിക്കില്ലെങ്കിൽ വേറെ ആർക്കും വേണ്ട. അത് കഴിഞ്ഞ ശേഷം എവിക്ഷനാണ്. എട്ട് പേരാണ് ടോട്ടൽ ഉള്ളത്. ലക്ഷ്മി, സാബുമാൻ, ആദില നൂറ, ജിസേൽ, ഒനിൽ, anumol, Nevin. അപ്പോൾ ഇത്രയും പേരിൽ ഇന്നലെ എവിക്ഷൻ നാല് പേരെ മാത്രമാണ് മാറ്റിയിരുന്നത്. അത് സാബുമോൻ, ലക്ഷ്മി, ഒനിൽ, anumol, ഇവർ നാലുപേരാണ്. എന്നിട്ട് സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കണം ഓരോരുത്തരുടെ ഫോട്ടോസ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്യുന്ന പോലെയാണ് സേവ്ഡ് ആണോ എവിക്ഷൻ ആണോ എന്നുള്ളത് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലാദ്യം തന്നെ anumol സേവ് ആവുകയാണ്, രണ്ടാമതായി സാബുമോൻ സേവ് ആവുകയാണ് കേട്ടോ. സാബുമോൻ ഞെട്ടുന്നുണ്ട്, പക്ഷേ അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിന് ഇപ്പോൾ ഏകദേശം മനസ്സിലായി, അതായത് സാബുമോൻ വന്നാൽ സാബുമോൻ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതുകൊണ്ട് സാബുമോൻ എവിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാബുമോൻ പോകും എന്ന് കരുതണ്ട. അത് കഴിഞ്ഞ് ലക്ഷ്മി സേവ് ആയെന്ന് പറയുന്നു, ഒനിൽ എവിക്റ്റഡ് ആയെന്ന് പറയുകയാണ്. ഒനിൽ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇറങ്ങുന്നത് കാണിക്കുന്നത്. എല്ലാവരോടും സന്തോഷം മാത്രം, ആരോടും പ്രശ്നങ്ങളും വിഷമങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നു. ലക്ഷ്മിക്ക് ചെറിയൊരു മനപ്രയാസം, അതായത് ആ ഒനിലിനോട് അന്ന് ചെയ്ത കാര്യത്തിന് ഒനിലിൻ്റെ അമ്മയ്ക്ക് ഇന്നും എന്നോട് ദേഷ്യം ഉണ്ടാവും, കാരണം എൻ്റെ മോനാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കത്തില്ല. അപ്പോൾ അതേ ഒരു വികാരത്തിൽ തന്നെ ആയിരിക്കുമല്ലോ ഒനിലിൻ്റെ അമ്മ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണോ, കുഴപ്പമില്ല, തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യരുമില്ല, പുറത്തിറങ്ങിയ ശേഷം നിനക്ക് ഇതെല്ലാം അവരുടെ വീട്ടിൽ പോയി തന്നെ പറഞ്ഞ് സെറ്റാക്കാവുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇന്ന് നടക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ shanavas ഇന് കുറച്ച് ഉപദേശങ്ങൾ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. നല്ലൊരു വാണിംഗ് shanavas ഇന് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം പുള്ളിക്കാരൻ്റെ ഗെയിം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിക്കുന്നതിനെക്കാട്ടിയും നല്ലൊരു ഗെയിമറായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ ആ ഗെയിം കളിക്കാൻ നോക്കുക. അത് കൂടാതെ ഇന്ന് എവിക്ഷൻ ഉണ്ട്. നാല് പേരാണ് എവിക്ഷനിൽ നിൽക്കുന്നത്, ജിസേൽ, ആദില, നൂറ, നെവിൻ. അപ്പോൾ ഇവരെ ആക്ടിവിറ്റി റൂമിൽ കൊണ്ട് നിർത്തിയിട്ട് ചുവപ്പ് പച്ച ലൈറ്റ് കത്തുന്ന ആ ഒരു എവിക്ഷൻ പ്രോസസ്സ് ഉണ്ടല്ലോ, അതാണ് ഇത്തവണത്തെ എവിക്ഷൻ മെത്തേഡ്. അപ്പോൾ നോക്കാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തൊക്കെ വേറെ നടക്കും എന്നുള്ളത്. ബിന്നി ക്യാപ്റ്റൻ ആയതിന്റെ കാര്യം ഇന്ന് ചോദിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻ ആരാണെന്നും ഡിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദില, ജിസേൽ, ലക്ഷ്മി ഇവരിൽ മൂന്നുപേരിൽ നിന്ന് ആരാണ് ക്യാപ്റ്റൻ എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടൺ ഞെക്കുക കേട്ടോ. Thank you so much. Bye.